തിരൂർ നഗരസഭയിലെ 2024-25 വർഷത്തേക്കുള്ള ബജറ്റ് വൈസ് ചെയർമാൻ രാമൻകുട്ടി പാങ്ങാട്ട് അവതരിപ്പിച്ചു. 52 കോടി 81 ലക്ഷം രൂപ ചെലവ് വരുന്ന ബജറ്റാണ് കൗൺസിൽ യോഗത്തിൽ അവതരിപ്പിച്ചത്.
തിരൂർ നഗരസഭാ കൗൺസിലിൽ 9 തവണ ബജറ്റ് അവതരിപ്പിക്കുക എന്ന അസുലഭ ഭാഗ്യം സിദ്ധിച്ചതിൽ ഞാൻ കൃതാർത്ഥനാണ്. ഏറ്റവും വലിയൊരു ഭാഗ്യം എന്നെ സംബന്ധിച്ചിടത്തോളം തിരൂർ പട്ടണത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ ബജറ്റ് അവതരണം എന്ന കടമ്പ 9 തവണ നിർവഹിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും അതിന് നിങ്ങളുടെയൊക്കെ പിന്തുണ കിട്ടി എന്നുള്ളതും, നമ്മുടെ 20 വാർഡ് പൂർത്തിയാക്കാൻ നിൽക്കുന്ന നിർമ്മലേച്ചി ഉൾപ്പെടെ ഈ കൗൺസിൽ അംഗങ്ങൾ 38 പേരുടെയും ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളുടെയും ഒക്കെ പിന്തുണ കിട്ടി എന്നുള്ളത് വളരെ സന്തോഷത്തോടെ ഞാൻ സ്മരിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. 36,04,79,187 രൂപ വരവും ഉൾപ്പെടെ 59,24,86,029 രൂപ ആകെ വരവും 40,43,28,008 രൂപ ചെലവും 18,81,58,021 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന 2023-24 വർഷത്തെ പുതുക്കിയ ബജറ്റും 18,81,58,021 രൂപ വർഷാരംഭത്തിലെ മുന്നിരിപ്പും 45,05,45,094 രൂപ വരവും ഉൾപ്പെടെ 63,87,03,115 രൂപ ആകെ വരവും 52,81,10,376 രൂപ ചെലവും ിക്കുന്ന 2024-25 വർഷത്തെ മതിപ്പ് ബജറ്റും ബഹു കൗൺസിലിന്റെ പരിഗണനയ്ക്കും അംഗീകാരത്തിനുമായി ഞാൻ സമർപ്പിക്കുന്നു.
63 കോടി 87 ലക്ഷം രൂപ വരവും 52 കോടി 81 ലക്ഷം രൂപ ചെലവും 11.5 കോടി മിച്ചവുമുള്ള ബജറ്റാണ് കൗൺസിൽ യോഗത്തിൽ അവതരിപ്പിച്ചത്. യോഗത്തിൽ ചെയർപേഴ്സൺ എ.പി. നസീമ അധ്യക്ഷയായി. പുതിയ wholesale fish market, mechanised parking പ്ലാസകൾ, നഗരത്തിന്റെ സൗന്ദര്യവൽക്കരണം, മുനിസിപ്പൽ സ്റ്റേഡിയത്തിന്റെ നവീകരണം, അമൃത് പദ്ധതി, മുനിസിപ്പൽ ഓഫീസ് അനക്സ്, സ്വപ്നനഗരി echo park തുടങ്ങിയവ പ്രധാന പദ്ധതികളാണ്. BPL വിഭാഗങ്ങൾക്ക് പാർപ്പിട പദ്ധതി, ക്യാൻസർ, കിഡ്നി രോഗികൾക്ക് ചികിത്സാ സഹായം, കിടപ്പ് രോഗികൾക്ക് പരിരക്ഷ തുടങ്ങിയ പദ്ധതികളും ഈ വർഷത്തെ ബജറ്റിലുണ്ട്. അതേസമയം നഗരവാസികളുടെ ആരോഗ്യ പരിരക്ഷ ലക്ഷ്യമാക്കി ഓപ്പൺ ഫിറ്റ്നസ് സെന്ററുകൾ, മാതൃകാ അംഗൻവാടികൾ എന്നീ പദ്ധതികളും ഒരുക്കും.